പവർ ക്രിക്കറ്റ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന 30 ഓവർ ഏകദിന വൈറ്റ് ബോൾ ക്രിക്കറ്റ് ടൂർണമെന്റിന് തുടക്കമായി. മയ്യിൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ഡോക്ടർ പി.കെ. ജഗന്നാഥൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ രാധാകൃഷ്ണൻ മാണിക്കോത്ത് അധ്യക്ഷത വഹിച്ചു. Ace builders Mayyil, natural stone Padikkunnu, Fathima clinic Mayyil, വ്യാപാരി വ്യവസായി സമിതി മയ്യിൽ യൂണിറ്റ്, ടാപ്കോ ലിമിറ്റഡ് പാവന്നൂർ മൊട്ട എന്നീ അഞ്ച് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ നാച്ചുറൽ സ്റ്റോൺ പാടിക്കുന്ന് 7 വിക്കറ്റിന് ഫാത്തിമ ക്ലിനിക്കിനെ പരാജയപ്പെടുത്തി. നാച്ചുറൽ സ്റ്റോൺ പാടിക്കുന്നിന്റെ സഫാത്ത് മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടു. പഞ്ചായത്ത് മെമ്പർമാരായ രവി മാണിക്കോത്ത്, K Biju, young Challengers club president M V Kunhiraman master, M K Rajmohan, Mohanan Karakkeel എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ ബാബു പണ്ണേരി സ്വാഗതവും ക്ലബ്ബ് ട്രഷറർ സി പ്രമോദ് നന്ദിയും പറഞ്ഞു.
ഇതൊരു വളരെ, എന്താ പറയുക, ഒരു പുതുമയാർന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. സാറിന് ഒരു ഇറക്കുന്ന ക്ലബ്ബുകളാണ് ഒരു ടീമിനെയൊക്കെ നിശ്ചയിക്കുക. തീർച്ചയായും ഇതൊരു മാതൃകയാണ്, മറ്റ് പല സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ പറ്റും. കാരണം ഇത് ഒരു ഇവിടെ കിട്ടിയാലും ഒരു സന്ദർഭം കിട്ടിയാലും തീർച്ചയായിട്ടും ഞാനത് നിങ്ങൾ കാണിച്ച എക്സാമ്പിൾ എനിക്കറിയില്ല മറ്റ് വേറെ എവിടെയെങ്കിലും ഇങ്ങനെ നടക്കുന്നുണ്ടോ. അത് തീർച്ചയായിട്ടും അത് കൂടുതൽ പ്രചരിപ്പിക്കേണ്ടതാണ്. കാരണം പ്ലേയേഴ്സിന് അതിൽ ഗുണം കിട്ടും. അതാണ് നല്ലവൻ കളിക്കുന്നവന്, നന്നായിട്ട് കളിക്കുന്നവന് അത് അങ്ങനെയാണ് വേണ്ടത്. അതായത് അവനവന്റെ ഇന്നെന്ന് പറയുന്ന ഒരു മാർക്കറ്റിംഗ് തന്ത്രം ഇതിനിടയിൽ നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏറ്റവും നന്നായി ഏതിൽ പെർഫോം ചെയ്യുന്ന അവന് തന്നെയാണ് കാശ് കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് ഇതിലും എല്ലാ മാർക്കറ്റിംഗ്, അതായത് 100% മാർക്കറ്റിംഗ് ആണ് എല്ലാത്തിലും ഉള്ളത്. അതിലിതും ഇതിലും കളിയിലും അത് വന്നിട്ടുണ്ട്. തീർച്ചയായും പിന്നെ അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത പവർ ക്രിക്കറ്റ് ക്ലബിന്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ എന്നെ ഈ വേദിയിലേക്ക് ഇങ്ങനൊരു സന്ദർഭത്തിൽ വിളിച്ചതിന് കൂടിയുള്ള എൻ്റെ സ്നേഹം കൂടി പവർ ക്ലബിന്റെ ഭാരവാഹികളോട് അറിയിക്കുക.
O P Meera, A V Shailaja, secretary Bineesh Kumar എന്നിവർ സംസാരിച്ചു.